Hi guys, welcome to Halas Boutique. അപ്പം ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ, അടിപൊളി ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള മസ്ലിൻ ബിറ്റുകളാണ്. അതിൽ ആദ്യത്തെ മോഡൽ ഒരു വൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള മോഡലാണ്. ഓഫ് വൈറ്റ്, വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള മോഡലാണ്. കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്, ഫുൾ ആയിട്ട് സ്റ്റോൺ വർക്കാണ്, സ്റ്റോൺ വർക്കാണ്. ഇത് രണ്ട് സൈഡ് സെറി വർക്കാണ് ഫുൾ ആയിട്ട് വരുന്നത്. നല്ല അടിപൊളി സെറി വർക്കാണ് രണ്ട് സൈഡ് വരുന്നുള്ളത്. ഇത് കംപ്ലീറ്റ് സ്റ്റോൺ ആണ്, കംപ്ലീറ്റ് ഫുൾ ആയിട്ട് സ്റ്റോൺ ആണ്. എൻഡിലെ വർക്ക് നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. എൻഡിലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവിന്റെ എൻഡാണ്. നല്ല ഭംഗിയുണ്ട്. ഒരു triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് സൈഡ് ബാക്ക് സൈഡ് ഇതുപോലെ വരും.
പ്രിന്റ് ഉണ്ട്.
അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പാന്റ് ആണ്. പാന്റ് പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിൻ ആണ് പാന്റ് വരുന്നുള്ളത്. അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ്, സൂപ്പർബാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ മസ്ലിനിലാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള നല്ല കട്ടിയുള്ള ഷോളാണ്.
ഓഫ് വൈറ്റിന് ഇപ്പം നല്ല ഡിമാൻഡാ അല്ലേ?
നീളം വീതിയുള്ള കട്ടിയില്ലാത്ത ഷോളല്ല, നല്ല കട്ടിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
ഓഫ് വൈറ്റ് ഇപ്പം എല്ലാവരും ചോദിക്കുന്ന വെച്ചിട്ട്.
ഓഫ് വൈറ്റ് കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട off white complete sold out ആണ്.
അതെ,
അപ്പം എല്ലാവരും ചോദിച്ചതുകൊണ്ടാണ് ഓഫ് വൈറ്റ് ഇപ്രാവശ്യം ഇടുന്നത്. നല്ല അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വരെ പ്രൈസ് ഉള്ളൂ.
ആ പ്രൈസിന് നല്ല വർത്താണ്.
ആ പ്രൈസിന് നല്ല വർത്താണ്. കാരണം വെച്ചാൽ നല്ല വെയിറ്റ് ഉള്ള ഹെവി ആയിട്ടുള്ള നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഓൾ ഓവർ ബോഡി ഇതിൽ കൊടുത്തിരിക്കുന്നത് ഫുള്ള് സ്റ്റോൺ ആണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് കാണുന്നോന്ന് അറിയില്ല, പക്ഷെ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഓൾ ഓവർ ബോഡി വരുന്നുള്ളത്.
ഇതും
കണ്ടില്ലല്ല, എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നല്ല ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്.
അതെ,
കണ്ടില്ലേ, triple X L four X L stitch ചെയ്യാൻ പറ്റും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരാം.
ഇതൊരു ആഷും ഓഫ് വൈറ്റും കൂടെ മിക്സ്.
യെസ്, ആഷും ഓഫ് വൈറ്റും. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് പ്രിന്റ് ആണ്. ഇതിന്റെ പാന്റ് വരുന്നത് പ്ലെയിൻ പ്യൂർ മസ്ലിൻ ആണ്. അടിപൊളി ഡിസൈൻ ആണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി സൂപ്പർ ഷോളാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി, നല്ല ഭംഗിയുണ്ട്. ഏത് ഏജിനും ഉപയോഗിക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് ഒരു തേർട്ടി പ്ലസ് ഫോർട്ടി ഉള്ള ആൾക്കാർക്ക് നല്ലൊരു ആപ്റ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഓഫ് വൈറ്റില്.
ഓഫ് വൈറ്റും പീക്കോ ഗ്രീനും.
യെസ്, ഇത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് പ്രിന്റ് ആണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് പ്രിന്റ് വരിക. അതേപോലെ തന്നെ ഇതിന്റെ പാന്റ് വരുന്നുള്ളത് പ്ലെയിൻ ആണ്. അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. എൻഡ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഫുള്ളായിട്ട് സെറി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും കൊട്ടപ്പത്തിയും ആരി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോള് സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ. ഫോർ സൈഡ് ബോർഡറിൽ ഇത് വരുന്നുണ്ട്, ലഡ്കം വരുന്നുണ്ട്, അതായത് ഇത് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നല്ലൊരു മസ് മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ.
അതെ,
കണ്ടില്ലേ, നല്ല മസ്റ്റേർഡ് യെല്ലോ ആണ്, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൾ ഓവർ ബോഡി കംപ്ലീറ്റ് വരുന്ന നല്ലൊരു സ്റ്റോൺ വർക്കാണ്. എൻ്റെ വർക്ക് നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളി വർക്കാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല കട്ടിയുള്ള ഷോളാണ്, തല മറക്കാനും പറ്റും, ഇതിൽ ഉള്ളു കാണില്ല.
ഇതെല്ലാം അങ്ങനെയൊന്നും പ്രശ്നമില്ല.
അതുപോലത്തെ നല്ല ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി ഡിസൈനാണ്, ഒരു വെറൈറ്റി സാധനമാണ്.
വെറൈറ്റീസ് ആണ്. അതായത് ഒരു പാകിസ്ഥാനി സ്റ്റൈല്
നല്ലൊരു പാകിസ്ഥാനി സ്റ്റൈലാണ്, അടിപൊളി ഒരു പാകിസ്ഥാനി സ്റ്റൈലാണ്.
കോട്ടൺ ആണ് അല്ലേ?
നല്ല കോട്ടൺ ആണ്. കോട്ടൺ എന്ന് വെച്ചാൽ പ്യുവർ കോട്ടൺ ആണ്.
നല്ല പ്യുവർ കോട്ടൺ.
കംപ്ലീറ്റ് എംബ്രോയിഡറി, ഒരു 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 രക്ഷയില്ല, അത്രയും ഭംഗിയാണ് ഇതിന്റെ എംബ്രോയിഡറി കാണാൻ.
ഇതിൻ്റെ കാറ്റലോഗ് ഉണ്ട്.
ഇത് ഫുള്ള് ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഇത് നല്ല എംബ്രോയിഡറി ആണ്, അടിപൊളി എംബ്രോയിഡറി ആണ്. ഇതൊക്കെ എംബ്രോയിഡറി വർക്കാണ്, ഇതൊന്നും പ്രിന്റ് അല്ല. ഇത് ഫുള്ളായിട്ട് അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ്, വൺ ടു എയ്റ്റ് സീറോ.
ഓ,
പക്ഷെ അത്രയും ഭംഗിയാണ് കാണാൻ. ഏകദേശം നിങ്ങൾക്ക് ട്രിപ്പിൾ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക.
കുറേ പേര് ചോദിച്ചിരുന്നു കോട്ടൺ.
കുറേ ആൾക്കാർ കോട്ടന്റെ ചോദിച്ചിരുന്നു. അടിപൊളി കോട്ടൺ ആണ് കേട്ടോ, സൂപ്പർ, ഒരു രക്ഷയില്ല, അത്രയും ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്.
ബാക്കും പ്രിൻ്റാണ്.
ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡും പ്രിന്റ് ആണ്.
ഇത് ട്രിപ്പിൾ എക്സിൽ അടിക്കാം അല്ലേ?
ഇതും ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് നല്ല കോട്ടൺ ആണ് കേട്ടോ, പ്യൂർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെന്റ്. അതേപോലെ തന്നെ നല്ല മെറ്റീരിയൽ ഉണ്ട്. കോട്ടണിൽ ഇത്ര വീതിയുള്ള മെറ്റീരിയൽ വരുന്നത് കുറവാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള നല്ല എംബ്രോയിഡറി വർക്കുള്ള അടിപൊളി കോട്ടൺ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്, വൺ ടു എയ്റ്റ് സീറോ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഷോള്
വാ, നല്ല.
വാവ്, സൂപ്പർ ഷോളാണ് കേട്ടോ,
ഈ പ്രൈസിനൊന്നും പറയാനില്ല അല്ലേ?
ഒന്നും പറയല്ല. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മാത്രം കോട്ടൺ ഷോളാണ്. സൂപ്പർ. ഇത് നിങ്ങൾക്ക് എക്സിക്യൂട്ടീവ്സിന്, ഡോക്ടേഴ്സിന്, അതേപോലെ ടീച്ചേഴ്സ്, ഡെയിലി യൂസിന്, അതേപോലെ പാർട്ടി വെയർ എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റിയ, ഓൾ ഇൻ ഓൺ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ഗ്യാരണ്ടിയാണ്, പ്യൂർ കോട്ടൺ ആണ്, ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് വർത്താണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. ഇതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു ഒരു ഇതിലാണ് വരുന്നത്, കോമ്പോലാണ് വരുന്നത്.
ആ ഒരു കോംബോ ആണ്,
പക്ഷേ ഇതിലെല്ലാം ഡിസൈന് അതേപോലെ തന്നെ ഇതിന്റെ ഒരു കളർ വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ.
ഇത് ഇതൊക്കെ എംബ്രോയിഡറി വർക്കാണ്, ഫുള്ളായിട്ട് എംബ്രോയിഡറി, അത്രയും ഫിനിഷിംഗ് എംബ്രോയിഡറി വർക്കാണ്. അതേപോലെ തന്നെ താഴെ ഇവിടെയും നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനും ഇതിൻ്റെ ഡിസൈനും വേറെ വേറെയാണ്, വ്യത്യാസമുണ്ട്, സെയിം അല്ല. അപ്പോൾ നിങ്ങളിത് ശരിക്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശരിക്ക് കാണിക്കണേ, ഫുൾ ഇതേപോലെ കാണിക്കണം ഞങ്ങൾക്ക്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഫുള്ള് ഫുൾ കാണിക്കണം.
കാരണം വെച്ചാൽ ഇല്ലെങ്കിൽ മാറിപ്പോകും. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരിക. Triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവർ കോട്ടൺ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നുള്ളത്.
ഷോള്
ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ.
ഷോള് മസ്ലിൻ അല്ലേ?
ഷോള് ആ ഏകദേശം കോട്ടൺ ആണ്, പക്ഷെ കോട്ടൺ ബേസുള്ള മസ്ലിൻ ആണ്.
Muslin silk.
നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അതായത് എക്സിക്യൂട്ടീവ്സിന് ബെസ്റ്റ് ചോയ്സ് ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇതൊക്കെ ഇതിന്റെ കംപ്ലീറ്റ് എല്ലാം വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു സ്ക്രീനിലാണ് വരുന്നത്. ഒക്കെ ഡിസൈൻ മാറ്റം വരും. ഇത് ഫുള്ള് എംബ്രോയിഡറി ആണ്, ഇതൊന്നും പ്രിന്റ് അല്ല, ഇതൊക്കെ കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ്. ഒരു മൾട്ടി കളർ എംബ്രോ എംബ്രോയിഡറി ആണ് വരുന്നുള്ളത്. താഴെ എംബ്രോയിഡറി ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. Triple X L four X L stitch ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. അടിപൊളിയാണ്, കോട്ടന്റെ സൂപ്പർ ഡിസൈൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മാത്രമാണ് പ്രൈസ് വരുന്നത്.
ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ ഉണ്ടാവില്ലേ?
യെസ്, ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയുണ്ടാവും. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല നീളും വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. മെറ്റീരിയൽ ഗ്യാരണ്ടി മെറ്റീരിയലാണ്, പ്യൂർ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ കോട്ടൺ ആണ്. കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. കാരണം നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ്, ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. കണ്ടില്ലേ, എംബ്രോയിഡറി മാറി വേറൊരു എംബ്രോയിഡറി ആയി. ബ്ലാക്ക് തന്നെയാണ്, പക്ഷേ എന്ന് വെച്ചാൽ എംബ്രോയിഡറിയിൽ മാറ്റം വരുന്നുണ്ട്. ഈ ഡിസൈൻ വേറെയാണ്. നിങ്ങൾ ശരിക്കും ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ പറയാം, ഇല്ലെങ്കിൽ ഒന്നാമത് രണ്ടാമത് കാണിച്ച മൂന്നാമത് അങ്ങനെ പറഞ്ഞാലും മതി.
ഈ യോക്കുണ്ട്, അത് പ്രത്യേകം കാണണം.
കാരണം ഇതൊക്കെ വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫ്ലവർ എംബ്രോയിഡറി വരിക. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എൻഡ് വരെ നല്ല ഭംഗിയുണ്ട്, നല്ല വീതിയുണ്ട്. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള അത്രയും നീളം വീതിയുള്ള നല്ലൊരു ഷോളാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ.
വൈറ്റ് അല്ലേ?
വൈറ്റ് ബേസ് ആണ് ഇത്. ബ്ലാക്കും വൈറ്റും അങ്ങനെ മാറി മാറിയാണ് ബേസ് വരുന്നത്. ഇതാ ഇത് ഇതൊന്നും പ്രിന്റ് അല്ല, ഇതൊക്കെ എംബ്രോയിഡറി വർക്കാണ്. ഇതൊക്കെ എംബ്രോയിഡറി വർക്കാണ്. നല്ല നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം, ഇത് ടച്ച് ചെയ്യുമ്പോഴറിയാം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഒരു സോഫ്റ്റ്നെസ്സും അതേപോലത്തെ ഒരു ഫിനിഷിങ്ങും. കണ്ടില്ലേ, ഇതൊക്കെ എംബ്രോയിഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്.
ട്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. വൈറ്റ് ആണ്. ബ്ലാക്കിൽ ബ്ലാക്കും വൈറ്റിൽ വൈറ്റ് പാൻറ്റുമാണ് വരുന്നുള്ളത്. ഷോള് ബ്ലാക്കിന് വൈറ്റും വൈറ്റിന് ബ്ലാക്കും ഓപ്പോസിറ്റ്.
പക്ഷേ അപ്പോൾ ഓപ്പോസിറ്റ് പാരലൽ.
നല്ല നീളം വീതിയുള്ള നല്ലൊരു കോട്ടന്റെ ഷോളാണ് കേട്ടോ. അടിപൊളി. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. എക്സിക്യൂട്ടീവ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്.
ഓഫീസ് യൂസിനൊക്കെ പറ്റും.
ഓഫീസ് യൂസിന് സൂപ്പറാണ്. ഞാൻ പറഞ്ഞില്ലേ, എക്സിക്യൂട്ടീവ്സ്, ഡോക്ടേഴ്സ്, അതേപോലെ തന്നെ ടീച്ചേഴ്സ്, ഓഫീസിൽ പോകുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. എംബ്രോയിഡറി മാറി പുതിയ വേറൊരു ഡിസൈൻ എംബ്രോയിഡറി, കംപ്ലീറ്റ് എംബ്രോയിഡറിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വൈറ്റ് ബേസിലാണ് ഇത് വരുന്നത്. കണ്ടോ, ഇതിന്റെ ബാക്കിലും ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിലും ഡിസൈൻ ഉണ്ട് ഇതുപോലെ. അതേപോലെ തന്നെ വൈറ്റ് ബേസിൽ വൈറ്റ് പാൻറ്റും ബ്ലാക്ക് ബേസിൽ ബ്ലാക്ക് പാൻറ്റുമാണ്. പക്ഷെ ഷോൾ ഓപ്പോസിറ്റ് ആണ്. വൈറ്റിലേക്ക് ബ്ലാക്കും ബ്ലാക്കിലേക്ക് വൈറ്റും ആണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ ഷോളിന്റെ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല കംപ്ലീറ്റ് നല്ല ഫിനിഷിംഗ് ഉള്ള ത്രെഡ് വർക്ക് എംബ്രോയിഡറി ആണ് ഫുള്ളായിട്ട്. അത്രയും ഫിനിഷിംഗ് ഉണ്ട്. ശരിക്കും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. എൻഡ് വരെ നല്ല വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മാത്രമേ പ്രൈസ് ഉള്ളൂ. Triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇത്രയും വീതിയുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ, സോറി സ്ലീവിന്റെ ഡിസൈൻ വരിക. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് വൈറ്റ് ബേസ് ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഷോളാണ്. നല്ലൊരു അടിപൊളി ഷോളാണ് കേട്ടോ. അടിപൊളി സൂപ്പർ ഷോളാണ്. നല്ല ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇപ്പം ഈ സമയത്ത് എടുക്കുക.
ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്.
ഈ യോക്ക് ഭാഗം കാണിച്ചാലേ നല്ലതായിരുന്നു.
യെസ്, അതെ. അത് മാത്രമല്ല, നിങ്ങൾക്ക് അത് കൺഫ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് അത് എത്രാമത് കാണിച്ചതെന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് റെഡിയാക്കി തരാം.
അതും
സോ ഇതാണ് ലാസ്റ്റത്തെ അവസാനത്തെ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. അതേപോലെ തന്നെ ലാസ്റ്റത്തെ എംബ്രോയിഡറി ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. ഇത് പ്രിന്റ് അല്ല, കംപ്ലീറ്റ് എംബ്രോയിഡറി ഡിസൈൻ ആണ്. എന്റെ വർക്കൊക്കെ നല്ല സൂപ്പറാണ്. നല്ലൊരു ഡിസൈനാണ്. നല്ല നീളവും വീതിയുണ്ട് കേട്ടോ. അതായത് triple X L four X L വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതിയുണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഒരു ഫുൾ സ്ലീവ് നിങ്ങൾക്ക് അടിക്കാനുള്ള സ്ലീവിന്റെ മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല വീതിയുണ്ട്. സോ ഇതാണ് അതിന്റെ ഷോൾ വരിക. ഷോൾ ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സൂപ്പറാണ് കേട്ടോ. നല്ല ഉണ്ട്. എക്സിക്യൂട്ടീവ്സ് എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജസ് മാത്രം അയക്കുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.